തേവലക്കര പഞ്ചായത്ത് മെമ്പർ ഷാനവാസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഷാനവാസ്, ഈ വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് ഈ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നടന്നിരിക്കുന്നത്. പതിമൂന്ന് വയസ്സുകാരനാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. എന്താണ് താങ്കൾ ഈ ഒരു വിഷയത്തിൽ താങ്കൾ അറിഞ്ഞ വിവരം എന്താണ്?
ഹലോ,
കേൾക്കാൻ കഴിയുന്നുണ്ടോ ഷാനവാസിനെ?
ആ കേൾക്കാം കേൾക്കാം, പറഞ്ഞു പറഞ്ഞു.
എന്താണ് ഈ ഒരു എങ്ങനെയാണ് ഈ ഒരു വിഷയം താങ്കൾ അറിഞ്ഞത്? എന്താണ് അവിടെ സംഭവിച്ചതായി താങ്കൾക്ക് ലഭിച്ച വിവരം?
എനിക്ക് ലഭിച്ച വിവരം, ഞാൻ ഈ സംഭവം അറിഞ്ഞത് കുറച്ച് ടൈം മുമ്പായിരുന്നു. ഈ കുട്ടികൾ അവിടെ ചെരുപ്പ് വെച്ച് കളിക്കുന്ന സമയത്ത് ചെരുപ്പ് ഈ ലൈനിൽ കുടുങ്ങുകയുണ്ടായത്. പക്ഷേ അതിന് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാല് കെ സി ബിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റ് കെ സി ബിയും വളരെ തുല്യമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം നിറവേറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഇത്രയും ലൈൻ താഴ്ന്നു കിടന്നതൊക്കെ പോലും പല ആവർത്തി രക്ഷിതാക്കൾ ഉൾപ്പെടെ പലരും സൂചിപ്പിച്ചിട്ട് പോലും അത് മാനേജ്മെന്റോ അതല്ലെങ്കിൽ കെ സി ബി അടക്കമുള്ളവര് അത് മാറ്റി സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അതിനെ ആ ലൈൻ മാറ്റിക്കൊണ്ട് ഇപ്പം ഗവൺമെന്റ് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ സ്കൂൾ പരിസരത്തുള്ള എല്ലാം ലൈൻ മാറ്റി കേബിൾ ആക്കുന്ന സിസ്റ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലും നടപ്പിലാക്കാതെ ഒരു അനാസ്ഥ തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം വർഷങ്ങൾ പഴക്കമുള്ള ലൈൻ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ സ്കൂളുകളുടെ പരിസരങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സംഭവിക്കുന്നത് തന്നെ ഈ ഈ മാനേജ്മെന്റും അതുപോലെ തന്നെ കെ സി ബി അടക്കമുള്ളവര് തുല്യ ഉത്തരവാദിത്തത്തിലാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് വർഷങ്ങളായിട്ട് എൽ ഡി സി പി എമ്മിന്റെ ഒരു ഭരണ സംവിധാനത്തെ അപ്പോൾ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് ഇപ്പൊ നടക്കുന്നത് അവിടെ.
അതായത് ഈ ഒരു വയർ, ഈ ഒരു ഇലക്ട്രിക് ലൈൻ കമ്പി അതുവഴി പോകുന്നത് ഈ സ്കൂൾ അധികൃതർ ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിച്ചിരുന്നു.
അവരറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ മാനേജ്മെന്റും അതേപോലെ തന്നെ കെ സി ബിയും ഇതറിയാമായിരുന്നു. എന്നിട്ട് ഈ രണ്ട് കൂട്ടരും ഇതിനകത്ത് നിസ്സംഗത കാണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് നിലവിലുള്ളതായിട്ടുള്ളത്. കാരണം ഈ ഒരു ഷെഡ് ഏകദേശം ഒരു ആറടി ഏഴ് ഏഴടി ഹൈറ്റ് വരുന്ന ഷെഡിന്റെ മേളിൽ കൂടെ ഈ ലൈൻ പോകും. തൊട്ട് താഴെ ഷീറ്റാണ് കിടക്കുന്നത്, ഇരുമ്പിന്റെ തകര ഷീറ്റ് കിടക്കുകയാണ്. ഏകദേശം ഒരു ഒരു ആ ഷീറ്റുമായി ഡിസ്റ്റൻസ് ഇല്ലാതെ കിടക്കുന്നു. കുട്ടികൾ കിടന്ന് കളിക്കുകയും പാർക്ക് ചെയ്യുക, സൈക്കിൾ പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ്. രണ്ടാമത്തെ കുട്ടി ഒരു
ഷാനവാസ് ആണ് വിവരങ്ങൾ നൽകിയത്. തേവലക്കര പഞ്ചായത്ത് മെമ്പറാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.